ഹായ് ഫ്രണ്ട്സ്, ഇതുവരെ രണ്ട് സംഖ്യകളുടെയും മൂന്ന് സംഖ്യകളുടെയും ലസാഗു കാണുന്നതാണ് നമ്മൾ നോക്കിയത്. ഇനി നാല് സംഖ്യകളുടെ ലസാഗു എങ്ങനെ കാണാമെന്ന് നോക്കാം. ആദ്യം ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയായിട്ടുള്ള രണ്ട് കൊണ്ട് ഹരിച്ചു നോക്കാം. പത്തിൽ രണ്ട് അഞ്ച് പ്രാവശ്യം, ഇരുപതിൽ രണ്ട് പത്ത് പ്രാവശ്യം, മുപ്പത്തഞ്ചിൽ രണ്ട് പോകില്ല, അതുകൊണ്ട് മുപ്പത്തഞ്ച് താഴോട്ട് എഴുതി വെക്കുക. നാൽപ്പതിൽ രണ്ട് ഇരുപത് പ്രാവശ്യം. അടുത്ത സ്റ്റെപ്പിൽ ഇനിയും രണ്ട് കൊണ്ട് ഹരിക്കാൻ കഴിയുമോ എന്ന് നോക്കുക. ഇവിടെ പത്തിലും ഇരുപതിലും രണ്ട് ഘടകമായി വരുന്നത് കൊണ്ട് വീണ്ടും രണ്ട് കൊണ്ട് ഹരിക്കാം. അഞ്ച്, പത്തിലെ രണ്ട് അഞ്ച് പ്രാവശ്യം, മുപ്പത്തഞ്ചിൽ പോകില്ല, അതുകൊണ്ട് മുപ്പത്തഞ്ച് താഴോട്ട് എഴുതി വെക്കുക. ഇരുപതിൽ രണ്ട് പത്ത് പ്രാവശ്യം. വീണ്ടും രണ്ട് കൊണ്ട് ഹരിക്കാൻ കഴിയില്ല, കാരണം പത്തിൽ മാത്രമേ ഉള്ളൂ രണ്ട് ഘടകമായി വരുന്നത്. അതുകൊണ്ട് അടുത്ത അഭാജ്യസംഖ്യ മൂന്നിൽ ചെയ്യാൻ കഴിയുമോ നോക്കുക. ഇല്ലെങ്കിൽ അഞ്ച് അടുത്ത അഭാജ്യസംഖ്യയായിട്ടുള്ള അഞ്ച് കൊണ്ട് ചെയ്യാം. അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം, അഞ്ചിൽ അഞ്ച് ഒരു പ്രാവശ്യം, മുപ്പത്തഞ്ചിൽ അഞ്ച് ഏഴ് പ്രാവശ്യം, പത്തിൽ അഞ്ച് രണ്ട് പ്രാവശ്യം. ഇനി പൊതുവായിട്ടുള്ള ഘടകം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ എൽ സി എം അതായത് ലസാഗു വരുന്നത് രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം അഞ്ച് ഗുണിക്കണം ഏഴ് ഗുണിക്കണം രണ്ട്. അതായത് ലസാഗു L C M is equal to two into two into five into seven into two, അതായത് two into two four five twenty one forty two eighty, ഇരുന്നൂറ്റി എൺപത്. നമ്മുടെ ആൻസർ ഇരുന്നൂറ്റി എൺപത്. ഇനി ഇതേ ചോദ്യം നമുക്ക് ഉസാഘ ഒന്ന് കണ്ടു നോക്കാം. പത്ത്, ഇരുപത്, മുപ്പത്തിയഞ്ച്, നാൽപ്പത് എന്നിവയുടെ ഉസാഘ കാണുക. അതേ സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ നോക്കേണ്ടത് തന്നിരിക്കുന്ന നാല് സംഖ്യകളിലും പൊതുഘടകം ഉണ്ടായിരിക്കണം. ഇവിടെ പത്ത്, ഇരുപത്, മുപ്പത്തഞ്ച്, നാൽപ്പത് എന്നിവയിൽ മുപ്പത്തഞ്ചിൽ പൊതുഘടകം രണ്ട് വരുന്നില്ല. അതുകൊണ്ട് അടുത്ത അഭാജ്യസംഖ്യയായിട്ടുള്ള മൂന്ന് കൊണ്ട് കഴിയുമോ എന്ന് നോക്കുക. അതും കഴിയില്ലെങ്കിൽ അതിൻ്റെ അടുത്ത അഭാജ്യസംഖ്യയായിട്ടുള്ള അഞ്ച് കൊണ്ട് ചെയ്ത് നോക്കാം. പത്തിൽ അഞ്ച് രണ്ട് പ്രാവശ്യം, ഇരുപതിലഞ്ച് നാല് പ്രാവശ്യം, മുപ്പത്തഞ്ചിലഞ്ച് ഏഴ് പ്രാവശ്യം, നാൽപ്പതിലഞ്ച് എട്ട് പ്രാവശ്യം. ഇവിടെ രണ്ട്, നാല്, ഏഴ്, എട്ട് ഇവ നാലിലും പൊതുഘടകം ഇല്ല. അതുകൊണ്ട് നമ്മുടെ എച്ച് സി എഫ് ഇവിടെ അഞ്ചാണ്. ഉസാഘ H C F highest common factor is equal to five. ലസാഗു കാണുവാനും അതുപോലെ ഉസാഘ കാണുവാനും മറ്റൊരു മെത്തേഡുണ്ട്, പ്രൈം ഫാക്ടറൈസേഷൻ മെത്തേഡ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ നോക്കുന്നതാണ്. കൂടാതെ കുറച്ച് ട്രിക്കുകളും കൂടിയുണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള, എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്.